ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇങ്ങനെ ചീരു പറയാണ്, കാര്യം ഇന്ദ്രേട്ടൻ നന്മയുള്ള മനുഷ്യനാണെങ്കിലും കൂടി ഹർഷ എന്ന വഴിയിൽ പോകുന്ന മരങ്ങളെല്ലാം വെട്ടിയെടുത്ത് അവളിലോട്ട് എത്തുന്നത് ഇന്ദ്രേട്ടനല്ലേ, അതിനുള്ള ആ ഒരു തന്റെ ഇടം ഇന്ദ്രേട്ടൻ ഇല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുന്ന അനുപമ ഒന്ന് ഞെട്ടുന്നുണ്ട്. കാരണം ഹർഷയിലോട്ട് ഒരിക്കലും ഇന്ദ്രേട്ടൻ പോവാൻ പാടില്ലായിരുന്നു. ഏതമ്മയുടെ വാക്കുകളാണെങ്കിലും സ്വന്തം മാനം കളഞ്ഞുള്ള പരിപാടിക്ക് നിൽക്കരുതായിരുന്നു എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന അനുപമക്ക് സങ്കടമുണ്ട്. തന്റെ അമ്മായി അമ്മയായ സുശീലയിൽ നിന്നും എങ്ങനെയെങ്കിലും എന്റെ ഇന്ദ്രേട്ടനെ രക്ഷിച്ചെടുക്കണം, ആ ഒരൊറ്റ ലക്ഷ്യം എന്റെ ഉള്ളിലുള്ളൂ എന്ന് അനുപമ പറയുന്നു കേട്ടോ. അപ്പോഴായിരിക്കും ചീരുവിന്റെ ഫോൺ അടിക്കുന്നത്. അങ്ങനെ ഈ ഫോൺ വിളി കാണുമ്പോൾ ചീരു എടുത്തു നോക്കുകയാണ്. അതാരാണെന്ന് അറിയാൻ വേണ്ടി എടുത്തു നോക്കുമ്പോൾ വിനയനാണ്. അപ്പോൾ ഉടൻ തന്നെ അനുപമ ചോദിക്കും, അതാരാ മോളെ എന്ന് പറയുമ്പോൾ ആ മനുഷ്യൻ തന്നെ, ആ മനുഷ്യനെ ഞാൻ എന്തെങ്കിലും ഒന്ന് ചെയ്യേണ്ടി വരും. അയാൾ എന്നെയും എന്റെ മക്കളെയും സ്വസ്ഥതയോടും സമാധാനം കൂടി ജീവിക്കാൻ സമ്മതിക്കില്ല. ഇന്നിപ്പോൾ കണ്ടില്ലേ അച്ഛന് വിളി വന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അനുപമ പറയാണ്, ഇനി എടുത്തു നോക്കി എന്ന് പറയണ്ട. അങ്ങനെ ചീരുവിനും അങ്ങോട്ട് ദേഷ്യം പിടിച്ച്, എന്തിനാടോ നിങ്ങൾ വിളിച്ചത്? നിങ്ങളുടെ വീട്ടിലോട്ടല്ലേ ഞാൻ നിങ്ങളുമായുള്ള ബന്ധം വേണ്ടെന്ന് വെച്ചത്? ആ ഒരു ഡിവോഴ്സ് ലെറ്റർ നിങ്ങളുടെ കയ്യിൽ കിട്ടിയത് നിങ്ങൾ അറിഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവിടെ വിനയം പറയാണ്, ഞാൻ അത് അറിഞ്ഞതുകൊണ്ടാണ് നിന്നോട് സംസാരിക്കാൻ വിളിച്ചതെന്ന് പറയണ്ട. അപ്പം അത് കേൾക്കുന്ന ചീരു പറയാണ്, നിങ്ങളോട് സംസാരിക്കുന്നത് പോയിട്ട് നിങ്ങളോട് ഒന്നും മിണ്ടാൻ പോലും ഞാൻ താല്പര്യപ്പെടുന്നില്ല, സംസാരിക്കാൻ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ഫോൺ വെച്ചേക്ക്, നിങ്ങളുടെ ആ ഒരു വിനയൻ എന്ന പേര് കേൾക്കുന്നതിനെ എനിക്ക് അറപ്പും വെറുപ്പുമാണ് എന്ന് പറഞ്ഞ ഉടൻ തന്നെ, ആഹാ നീ അത്രത്തോളം വളർന്നോ, എന്നാൽ ഈ വിനയം പറയുന്ന ഈ വാക്ക് നീ ഒന്ന് കേൾക്കുന്നത് നന്നായിരിക്കും. ഇത് കേട്ടില്ല എങ്കിൽ അരമണിക്കൂറിനുള്ളിൽ നീ ഇനി ഈ വിനയനെ കുറിച്ച് എന്തെന്ന് അറിയാൻ കിടക്കുന്നേ ഉള്ളൂ. മാനം പോയതിനു ശേഷം പൊട്ടിക്കരഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല, എനിക്ക് പറയാനുള്ളതെങ്കിലും ഒന്ന് കേൾക്കാമെന്ന് പറയണ്ട. അപ്പൊ ചീരുവിന്റെ മനസ്സൊന്ന് പതറാണ്, എന്താണിപ്പോ ഇത് പറയുന്നത്? ഇനിയിപ്പോ മഞ്ചാടിയുടെ വേറെ വല്ല ക്ലിപ്പുകളോ അവിടെ ഇവിടെയൊക്കെ ആക്കിയിട്ടുണ്ടാവുമോ, അതോ ഇനി വേറെ എന്തെങ്കിലും ആയിരിക്കുമോ എന്നൊരു പേടി ചീരുവിന്റെ ഉള്ളിൽ വരികയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഒന്ന് പറയുന്നുണ്ടെങ്കിൽ വേഗം പറഞ്ഞു തൊലക്ക്, മറ്റുള്ളവർക്ക് കിടന്നുറങ്ങണം എന്ന് ചീരുവിനോട് പറഞ്ഞ ഉടൻ തന്നെ, ചീരു വിനയനോട് പറഞ്ഞ ഉടൻ തന്നെ വിനയൻ പറയാണ്, നീ എനിക്കെതിരെ ഡിവോഴ്സ് ലെറ്റർ അയച്ചു, എന്നിൽ നിന്ന് വിവാഹമോചനം എന്ന് നീ ആഗ്രഹിക്കുന്നു, പക്ഷേ ഞാൻ നിന്നെ വിവാഹമോചനം തരാൻ ആഗ്രഹിക്കുന്നില്ല. ഉടൻ തന്നെ ചീരു പറയാണ്, നിങ്ങളുമായുള്ള ഒരു ബന്ധത്തിന് എനിക്കിഷ്ടമല്ല, ഞാൻ നിങ്ങളൊരു സൈക്കോ ആണ്, നിങ്ങളെ എനിക്ക് സ്വസ്ഥതയും സമാധാനവും തരാത്ത ഒരു സൈക്കോ ആണെന്നുള്ളൊരു കേസ് ഞാൻ കൊടുക്കും എന്ന് പറഞ്ഞ ഉടൻ തന്നെ, നീ എന്റെ അടുത്ത് വന്നിട്ടില്ലെങ്കിൽ ഇത് വിനയനല്ല എന്ന് നീ മനസ്സിലാക്കിക്കോ, വിനയനാണെങ്കിൽ ഞാൻ നിന്നെ ഇവിടെ വരുത്തിക്കും. അത്ര വെല്ലുവിളിയോ നിങ്ങൾ എന്നോട്, നിങ്ങൾ എന്ത് ചെയ്യുന്ന മനുഷ്യ നിങ്ങൾ പറയുന്നത് എന്ന് ചീരു പറയുന്ന സമയത്ത് അവിടെ വിനയൻ പറയണേ, എന്നെക്കൊണ്ട് പലതും ചെയ്യാൻ കഴിയും, അതിന്റെ ഫസ്റ്റ് ഡോസാണ് ഞാൻ നിനക്കൊരു വീഡിയോ അയച്ചു തരും, അതൊന്ന് കണ്ടു നോക്കി എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ചീരു ആകെ ഞെട്ടിപ്പോവാണ്. ഈശ്വര, എന്ത് വീഡിയോ ആയിരിക്കും അയക്കാൻ പോകുന്നത് എന്ന ഭാവത്തിൽ ചീരു ദേഷ്യം പിടിച്ച് ഫോൺ കട്ട് ചെയ്യാണ്. വിനയന് മുന്നിൽ ഒട്ടും തോറ്റു കൊടുക്കാൻ ചീരു തയ്യാറല്ല. എങ്കിലും കൂടിയിട്ട് അങ്ങ് ഫോണ് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ആ സമയം കാണാം വിനയന്റെ ഫോണിൽ നിന്ന് ചീരുവിന് അയച്ച ആ വീഡിയോ ക്ലിപ്പ് ചീരു ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കുമ്പോൾ അതിൽ കാണുന്നത് വിനയനും താനുമായി പങ്കുചേരുന്ന ആ വീഡിയോ ആയിരിക്കും കേട്ടോ. അതോടുകൂടി അങ്ങ് ഞെട്ടിപ്പോവാണ്. ഈശ്വര, ഇത്രയും വൃത്തികെട്ടവനായിരുന്നു എന്റെ ഭർത്താവ്. സ്വന്തം ഭാര്യയുടെ കിടപ്പറ പോലും അയാൾ വീഡിയോ ആക്കി സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടോ എന്ന ആ ഒരു ഇത് ചീരുവിന്റെ ഉള്ളിൽ തോന്നട്ടെ. അങ്ങനെ ചീരു അങ്ങ് പൊട്ടിക്കരയണ, എനിക്ക് താങ്ങുന്നില്ല എന്ന് പറഞ്ഞിട്ട് ചീരു അങ്ങ് പൊട്ടിക്കരയണ കേട്ടോ. ഈ കരച്ചിൽ കാണുന്നതിനോട് കൂടി അനുപമ ഓടി വരണേ. എന്താ മോളെ എന്ന് ചോദിക്കുകയാണ്. ഒന്നുമില്ല ചേച്ചി എന്ന് പറയണേ. എന്താണെങ്കിലും ഈ ചേച്ചിയോട് പറ എന്ന് പറയുമ്പോഴേക്കും ഈ വീഡിയോ എടുത്ത് അനുപമ നോക്കുമ്പോൾ അനുപമക്ക് ഒരൊറ്റ നോട്ടമേ നോക്കാൻ കഴിയുള്ളൂ. അതോടുകൂടി അനുപമയും ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇത്രയും അതം പതിച്ചവനാണോ ഈ വിനയൻ എന്ന ആ ഒരു പേടി ഇങ്ങനെ അനുപമക്കുള്ളിലും വരാൻ കേട്ടോ. അപ്പോൾ അതോടുകൂടി ചീരു പൊട്ടിക്കരയുന്നത് കാണുമ്പോൾ അനുപമക്ക് സഹിക്കില്ല. അങ്ങനെ അനുപമയെ അച്ഛനെ വിളിക്കുകയാണ്, മാഷിനെ വിളിക്കുകയാണ്. മാഷിന്റെ അടുത്തോട്ട് പോവാണ്. ഇതിങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവില്ല, ഇതിലൊന്നും നീ പേടിക്കരുത്, അവനെ വഴിക്ക് കൊണ്ടുവരാനുള്ള വഴികളൊക്കെ എനിക്കറിയാം, മോൾ സങ്കടപ്പെടേണ്ട, മോളെ നീ പേടിക്കണ്ട എന്ന് പറഞ്ഞിട്ടുള്ള ആ വാക്കുകൾ അനുപമ ചീരുവിനോട് പറയാനുണ്ട്. എങ്കിലും കൂടി ചീരുവിന് യാതൊരുവിധ സമാധാനവുമില്ല. എന്നാലും വേണ്ടില്ല, ചീരു അവിടെ ഇരിക്കുകയാണ്. എന്നാലും ഞാൻ അയാൾക്കൊപ്പം പോവില്ല, ഞാൻ മരിക്കുകയുള്ളൂ, ഞാനും എന്റെ മക്കളും കൂടി ഇനിയും ഒരു മരണത്തിലോട്ടേ പോവുള്ളൂ, അയാളുമായുള്ള ഒരു ജീവിതം ഇനി എനിക്ക് പേടിയാണ് ചേച്ചി, എനിക്ക് കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് കരയുമ്പോഴേക്കും അങ്ങോട്ടേക്ക് അമ്പിളിയൊക്കെ എത്തുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മാഷി എന്താ എന്താ എന്തിനാ മോള് കരയുന്നത് എന്നൊക്കെ ചോദിച്ച് മാഷി വരികയാണ്. അപ്പോൾ അനുപമ അവിടെ കാര്യങ്ങൾ പറയാണ്. അച്ഛാ, ഒരു അച്ഛനോട് ഒരു മക്കൾക്ക് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇനി പറയാതിരിക്കുന്നതിൽ കാര്യമില്ല. വിനയൻ എന്ന ഫ്രോഡിന്റെ കൂടെ നമ്മുടെ ചീരുമോളെ ഒരിക്കലും പറഞ്ഞു വിടരുത്. അപ്പോൾ നമുക്ക് നമ്മുടെ ചീരുമോളെയും രണ്ട് കുഞ്ഞുങ്ങളെയും നഷ്ടപ്പെടുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്. അവനെ അമ്മയെയും ഭാര്യയെയും പെങ്ങളെയും തിരിച്ചറിയാൻ കഴിവില്ലാത്ത ഒരു സൈക്കോ ആണ് എന്ന് പറയുമ്പോൾ എന്താണ് നിങ്ങൾ കാര്യം പറയുമെന്ന് പറയുമ്പോൾ ചീരുവും വിനയനുമായി ഒന്നിക്കുന്ന ആ കിടപ്പറ രഹസ്യം പോലും അവൻ ഒരു വീഡിയോ ക്ലിപ്പായി എടുത്തു വെച്ചിട്ടുണ്ട് എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന അമ്പിളിയും മാഷൊക്കെ ആകെ തകരാണ്. അപ്പം ഈ സമയം അമ്പിളി ആകെ ഒന്ന് പതറിയെങ്കിലും കൂടി അമ്പിളി പിന്നീട് ഒന്നും നോക്കില്ല. അമ്പിളി പറയാണ്, ഇതങ്ങനെ വിട്ടാൽ മതിയാവില്ല അച്ഛാ, പെട്ടെന്ന് രഘുവേട്ടനെ വിളിക്ക്, രഘുവേട്ടനോട് വിവരങ്ങൾ പറ, എങ്കിലാണ് ഈ കാര്യത്തിനൊരു തീരുമാനമാവുള്ളൂ. അവന് ആണിന്റെ കൈക്കരുത്ത് എന്തെന്ന് അറിയണം. അവനെ പോലെയുള്ള ഫ്രോഡുകൾ ഈ ഭൂമിയിൽ ജീവിക്കാൻ പാടില്ല എന്നിങ്ങനെ അവിടെ ഇങ്ങനെ അമ്പിളി പറയാണ്. പിന്നീട് മാഷൊന്നും നോക്കില്ല, തന്റെ ഫോൺ എടുത്ത് പെട്ടെന്ന് രഘുവിനെ വിളിക്കണം. അപ്പം ഈ അസമയത്തുള്ള വിളി കാരണം തന്നെ രഘു എന്താ അമ്മാവ എന്ന് ചോദിക്കുകയാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ അമ്പിളി, എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് അതൊന്നല്ല ഞാൻ വിളിച്ചത്, പിന്നെ എന്താ നമ്മുടെ ചീരുവിനെ കുറിച്ചൊരു കാര്യം പറയാനാണ്, എന്താ അമ്മാവ എന്ന് ചോദിച്ച ഉടൻ തന്നെ മാഷ് രഘുവിനോട് കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ്. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം രഘുവിനോട് പറയണേ. ഇത് കേൾക്കുന്ന രഘുവിന് തന്നെ തന്റെ തൊലിയൂരി പോകുന്ന ഒരവസ്ഥ. സ്വന്തം ഭാര്യയെ പോലും ഒരു വീഡിയോ ക്ലിപ്പാക്കി എടുത്തു വെക്കലിന്റെ കൂടെ ജീവിച്ച ചീരുവിന്റെ ആ ഒരു വിഷമം രഘുവിന് സഹിക്കുന്നില്ല. പിന്നീട് രഘു പറയാണ്, അമ്മാവ ഇനി ഇത് വെറുതെ അങ്ങനെ വിടാൻ പറ്റില്ല. അപ്പോൾ ഉടൻ തന്നെ വിനയനെ കുറിച്ച് മാഷ് പറയാണ്, രഘു ഇനി അവനെ പോലെ ഒരു വൃത്തികെട്ടവരെ ഈ വീടിന്റെ പരിസരത്ത് പോലും കാണാൻ പാടില്ല. അവൻ ഇങ്ങോട്ടേക്ക് വരികയോ അവൻ എന്റെ മകളെ തേടി വരികയോ എന്റെ മകളെ എന്നെ ഉപദ്രവിക്കുകയോ ഒന്നും ഇനി ചെയ്യാൻ പാടില്ല. അതിനുള്ളത് എന്താ വെച്ചാൽ കൊടുത്തോളൂ എന്ന് പറയുമ്പോൾ അമ്മാവിന്റെ വാക്കുകൾ പ്രകാരം ഞാൻ അവന് വേണ്ടത് കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട് അങ്ങ് രഘു ഇറങ്ങുകയാണ് കേട്ടോ. പിന്നീട് രഘു മുന്നും പിന്നും നോക്കില്ല. അങ്ങനെ ഈ സമയം ദാസിനോട് കാര്യങ്ങളൊക്കെ രഘു പറയാണ്. അപ്പോൾ ദാസ് പറയാണ്, ഇനി നമ്മൾ ഒളിച്ചു വെക്കുന്നതിൽ കാര്യമില്ല. സ്വന്തം മകളെ വിറ്റവനാണ് വിനയൻ എന്ന ആ ഒരു വ്യക്തി. അതുകൊണ്ട് തന്നെ അവനിനി സമയമായി, അവനെ കൂട്ടേണ്ട സമയമായി. അതുകൊണ്ട് തന്നെ അവനുള്ള ശിക്ഷ ഇനി കൊടുത്തു രഘു, ഒന്നും നോക്കാനില്ല എന്ന് പറയണേട്ടാ. അങ്ങനെ രഘു വിനയന്റെ വീട്ടിലോട്ട് ചെല്ലാണ്. ഈ സമയം വിനയനാണെങ്കിൽ ആരാണ് പുറത്ത് വന്ന് നിൽക്കുന്നത് എന്നുള്ളതോട് കൂടിയിട്ടാണ്. അപ്പോഴും ലംബോദരൻ അമ്മാവൻ പറയുന്നുണ്ട്, എന്താടാ നീ ചീരുവിനോട് സംസാരിച്ചത്? അവൾ എന്നെ തേടി ഈ സമയം ഈ വീട്ടിൽ വരും, നാളെ അമ്മാവൻ നോക്കിക്കോ, അവൾ എന്റെ അരികിലോട്ട് വരുമെന്ന് പറയുന്ന ആ സമയത്താണ് രഘുവിന്റെ വണ്ടി വന്ന് നിൽക്കുന്നതും രഘു ആ വണ്ടിയിൽ നിന്നും ഇറങ്ങി വരുന്നതും കാണുമ്പോൾ വിനയൻ അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടാ. അപ്പം ഇതിന്റെ റീമേക്കിൽ ഗോകുലും കൂടെ വരുന്നുണ്ട്, പക്ഷെ ഇവിടെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ.